ലോകം സൃഷ്ടിച്ച ശക്തനാം ദൈവം കാലം പൂർത്തിയാം നേരത്തിലന്നാൾ.
പിന്നീടൊരിക്കൽ യേശു ഒരു പട്ടണത്തിലായിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി. യേശുവും കുഷ്ഠരോഗമുള്ള ഒരു മനുഷ്യനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കുഷ്ഠരോഗികളെ അശുദ്ധരായി കണക്കാക്കിയിരുന്നു. അവർ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറി പുറത്ത് വസിക്കണമെന്നായിരുന്നു നിയമം. മാനുഷിക, സാമൂഹിക, മതപരങ്ങളായ എല്ലാ ബന്ധങ്ങളും അവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. ഉദാഹരണത്തിന്, അവർ സിനഗോഗിൽ പ്രവേശിക്കാൻ പാടില്ലായിരുന്നു. മതപരമായ കാര്യങ്ങൾക്ക് പോലും ദേവാലയത്തിൽ പ്രവേശിക്കാൻ അവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. യേശുവാകട്ടെ നേരെ മറിച്ച് ആ കുഷ്ഠരോഗിയെ തൻ്റെ അടുത്തു വരാൻ അനുവദിക്കുന്നു. കരുണ തോന്നിയ അവിടുന്ന് കൈനീട്ടി അവനെ സ്പർശിക്കുന്നു. അക്കാലത്ത് ഇത് അചിന്തനീയമായിരുന്നു. ദൈവം നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുകയും മുറിവേറ്റ മനുഷ്യരാശിയുടെ ഭാഗധേയത്തിൽ അനുകമ്പ കാണിക്കുകയും ചെയ്യുന്നു. അവിടുന്നുമായും മറ്റുള്ളവരുമായും നമ്മോട് തന്നെയും ബന്ധം പുലർത്തുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും തീർക്കാൻ അവിടുന്ന് വരുന്നു. അവിടുന്ന് അവന് സമീപസ്ഥനായി. അവനോട് അനുകമ്പ തോന്നി. അവിടുന്ന് അവനോട് ആർദ്രത കാട്ടി. ദൈവത്തിൻ്റെ ശൈലിയെ സൂചിപ്പിക്കുന്ന മൂന്ന് വാക്കുകൾ ഇവയാണ്: സാമീപ്യം, അനുകമ്പ, ആർദ്രത. ഈ സംഭവത്തിൽ നാം രണ്ട് ലംഘനങ്ങൾ കാണുന്നു. യേശുവിനെ സമീപിക്കുന്ന കുഷ്ഠരോഗിയുടെ ലംഘനം. അവനത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. കഴിഞ്ഞില്ല. അനുകമ്പ തോന്നിയ യേശു അവനെ സുഖപ്പെടുത്തുന്നതിന് ആർദ്രതയോടെ അവനെ സ്പർശിക്കുന്നു. യേശു അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഇരുവരും ധ്വംസകരാണ്. രണ്ട് ലംഘനങ്ങളാണ് നടക്കുന്നത്. ആദ്യത്തെ ലംഘനം കുഷ്ഠരോഗിയുടേതാണ്. നിയമാനുശാസനങ്ങൾ ഉണ്ടായിരുന്നിട്ടും കുഷ്ഠരോഗി ഏകാന്തവാസം വിട്ട് യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നു. അവൻ്റെ രോഗം ഒരു ദൈവിക ശിക്ഷയായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ യേശുവിൽ അവന് ദൈവത്തിൻ്റെ മറ്റൊരു മുഖം കാണാൻ കഴിയുന്നു. ശിക്ഷിക്കുന്ന ദൈവത്തെയല്ല അവൻ ദർശിക്കുന്നത്, പിന്നെയോ നമ്മെ പാപവിമുക്തരാക്കുന്നവനും തൻ്റെ കാരുണ്യത്തിൽ നിന്ന് നമ്മെ ഒരിക്കലും ഒഴിവാക്കാത്തവനുമായ അനുകമ്പയും സ്നേഹവുമുള്ള പിതാവിനെയാണ്.
അങ്ങനെ ആ മനുഷ്യന് ഒറ്റപ്പെടലിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നു. കാരണം തൻ്റെ വേദന പങ്കിടുന്ന ദൈവത്തെ അവൻ യേശുവിൽ കാണുന്നു. യേശുവിൻ്റെ മനോഭാവം അവനെ ആകർഷിക്കുന്നു. തന്നിൽ നിന്ന് തന്നെ പുറത്തു കടക്കാനും തൻ്റെ വേദനാജനകമായ ചരിത്രം അവിടത്തേക്ക് സമർപ്പിക്കാനും അവനെ പ്രേരിപ്പിക്കുന്നു. രണ്ടാമത്തെ ലംഘനം യേശുവിൻ്റേതാണ്. കുഷ്ഠരോഗികളെ തൊടുന്നത് നിയമം വിലക്കിയിരിക്കെ അവിടുന്ന് മനസ്സലിഞ്ഞ് കൈനീട്ടി അവനെ തൊട്ട് സുഖപ്പെടുത്തുന്നു. ചിലർ പറഞ്ഞേക്കാം, അവിടുന്ന് പാപം ചെയ്തു, നിയമം വിലക്കുന്നത് അവിടുന്ന് ചെയ്തു, അവിടുന്ന് നിയമലംഘകനാണ് എന്ന്. ശരിയാണ്, അവിടുന്ന് ലംഘകനാണ്. അവിടുന്ന് വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറിച്ച് കുഷ്ഠരോഗിയെ സ്പർശിക്കുന്നു. സ്നേഹപൂർവ്വം തൊടുക എന്നത് ഒരു ബന്ധം സ്ഥാപിക്കുക, കൂട്ടായ്മയിലേക്ക് പ്രവേശിക്കുക, മറ്റൊരാളുടെ ജീവിതത്തിൽ അവൻ്റെ മുറിവുകൾ പങ്കുവയ്ക്കത്തക്ക വിധം ഇടപെടുകയാണ്. ഈ പ്രവൃത്തിയിലൂടെ യേശു കാട്ടിത്തരുന്നത് ദൈവം നിസ്സംഗനല്ല, സുരക്ഷാ അകലം പാലിക്കുന്നവനല്ല, മറിച്ച് അനുകമ്പയോടെ അടുത്തേക്ക് വരികയും നമ്മുടെ ജീവിതത്തെ സുഖപ്പെടുത്തുന്നതിന് ആർദ്രതയോടുകൂടി തൊടുകയും ചെയ്യുന്നവനാണ് എന്നാണ്. സാമീപ്യവും അനുകമ്പയും ആർദ്രതയും ദൈവത്തിൻ്റെ ശൈലിയാണ്. ഇതാണ് ദൈവത്തിൻ്റെ ധ്വംസനം. ഈ അർത്ഥത്തിൽ അവിടുന്ന് വലിയ ലംഘകനാണ്. നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ രണ്ട് ലംഘനങ്ങൾ ജീവിക്കാനുള്ള കൃപയ്ക്കായി കർത്താവിനോട് അപേക്ഷിക്കാം. നമ്മുടെ ഒറ്റപ്പെടലിൽ നിന്ന് പുറത്തു കടക്കുന്നതിനുള്ള ധൈര്യം ലഭിക്കുന്നതിന് പ്രചോദനമേകുന്നതാണ് കുഷ്ഠരോഗിയുടെ ലംഘനം. നമ്മോട് തന്നെ സഹതപിച്ചുകൊണ്ടോ നമ്മുടെ പരാജയങ്ങളെക്കുറിച്ച് വിലപിച്ചുകൊണ്ടോ നിൽക്കുന്നതിന് പകരം വിലപിക്കാതെ നമുക്ക് നാം ആയിരിക്കുന്ന രീതിയിൽ യേശുവിൻ്റെ പക്കലേക്ക് പോകാം. കർത്താവെ, ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് യേശുവിൻ്റെ ആ ആലിംഗനം, മനോഹരമായ ആലിംഗനം അനുഭവപ്പെടും. പിന്നെ യേശുവിൻ്റെ ലംഘനം, അത് യാഥാസ്ഥികത്വത്തിനപ്പുറത്തേക്ക് പോകാനും മുൻവിധികളെയും അപരൻ്റെ ജീവിതത്തിൽ ഇടപെടാനുള്ള ഭയത്തെയും മറികടക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്ന സ്നേഹമാണ്. ഈ രണ്ടുപേരെയും പോലുള്ള കുഷ്ഠരോഗിയെപ്പോലെയും യേശുവിനെ പോലെയും ലംഘകരായി ജീവിക്കാൻ നമുക്ക് പഠിക്കാം.